ചേട്ടാ നമസ്കാരം. എന്നാൽ നമ്മൾ ഉത്തർപ്രദേശ് ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് എങ്ങനെയാണ് അടിപറ അടിപതറിയത് എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ആ, മഹാരാഷ്ട്ര ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടിയാണ് കിട്ടിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാൽപ്പത്തെട്ട് സീറ്റുള്ളതിൽ കഴിഞ്ഞ തവണ നാൽപ്പത് സീറ്റ് എൻ ഡി എ നേടിയതാണ്. പക്ഷെ ഇത്തവണ അവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സീറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒമ്പത് സീറ്റ് മാത്രമാണ് മഹാരാഷ്ട്രയിൽ ഇത്തവണ കിട്ടിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അവിടെ പതിമൂന്ന് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്കും വലിയൊരു വീഴ്ചയാണ് അവിടെ ആ, വീഴുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചേട്ടാ, എന്താ തോന്നുന്നത്, എന്താ അതിന്റെ കാരണം?
ബി ജെ പിയുടെ ഇത്തവണത്തെ ഈ മുന്നേറ്റത്തിന് തടയിട്ട ചില സംസ്ഥാനങ്ങളുണ്ട്. അതില് ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം നാൽപ്പത്തി എട്ട് ലോക്സഭാ സീറ്റുള്ള ഈ മഹാരാഷ്ട്ര തന്നെയാണ്. ഓരോ സംസ്ഥാനത്തും ഓരോ റീസൺ ആയിരുന്നു ബി ജെ പി പിന്നോട്ടടിച്ചത്. കോമൺ ആയിട്ടുള്ള റീസൺസ് ഉണ്ട്, അത് കൂടാതെ ഓരോ സംസ്ഥാനത്തും പ്രത്യേകം പ്രത്യേകമുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ മഹാരാഷ്ട്ര സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് അവിടെയും ഈ പൊതുവെ എല്ലാ സംസ്ഥാനങ്ങളിലും പരാജയത്തിലേക്ക്, പരാജയം നമുക്ക് പറയാൻ പറ്റില്ല, അത് പിന്നോട്ടടിപ്പിച്ചതിന് പ്രധാനപ്പെട്ട കാര്യം നേതൃത്വം തന്നെയാണ്. നേതൃത്വത്തിൽ ചിലരുടെ ഒരു പിടിവാശി അല്ലെങ്കിൽ താൻ പ്രമാണിത്വം ഒക്കെയാണ് പലയിടത്തും അത് വന്നത്. മഹാരാഷ്ട്രയിലും അതിൽ നിന്ന് വ്യത്യസ്തമൊന്നുമല്ല. അവിടെ ഈ ദേവേന്ദ്ര ഫട്നാവിസ് ഉണ്ട്, അദ്ദേഹം മിടുക്കനായ ഒരു നേതാവൊക്കെയാണ്. പക്ഷെ പിന്നീട് ഞാനാണ് ബി ജെ പി എന്നൊരു രീതിയിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ പോക്ക് മുഴുവൻ. അവിടെ അമിത്ഷാ ഒരു ബുദ്ധിപൂർവമായ നീക്കം നടത്തിയില്ലായിരുന്നെങ്കിൽ ഈ ഫട്നാവിസ് അല്ലെങ്കിൽ ബി ജെ പി തകർന്ന, ഇതിലും ദയനീയമായി തകർന്നടിയും എന്ന് മാത്രമല്ല നാണം കെട്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടായത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബി ജെ പിയുടെ എക്കാലത്തെയും ഉറച്ച സഖ്യകക്ഷി ശിവസേന തന്നെയായിരുന്നു. രണ്ടും ഒരേ ഫ്ലേവറുള്ള പാർട്ടികൾ തന്നെയായിരുന്നു. ഒന്ന് അതിതീവ്ര ഹിന്ദുത്വമാണെങ്കിൽ ബി ജെ പി കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹിന്ദുത്വത്തിന്റെ അജണ്ടയിലാണ് മുമ്പോട്ട് പോയത്. പക്ഷേ പിന്നീട് ഈ ഉദ്ധവ് താക്കറെ മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രിയാകാൻ ദേവേന്ദ്ര ഫട്നാവിസിനായിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം. ആദ്യ റൗണ്ടുകളിലൊക്കെ ഒരു മുൻപ് ഈ ശിവസേനയും ബി ജെ പിയും തമ്മിലുള്ള ആ ഒരു അലയൻസ് വലിയ സുഗമമായി പോകുന്നതിന് മുൻകൈ എടുത്ത ചില നേതാക്കളുണ്ടായിരുന്നു. അത് ആദ്യ കാലത്തൊക്കെയാണെന്ന് പ്രമോദ് മഹാജനൊക്കെ ആയിരുന്നു, പിന്നീട് അത് നിതിൻ ഗഡ്കരിയൊക്കെ ആയിരുന്നു അതിന്റെ ഒരു പ്രധാനപ്പെട്ട റോളിലേക്ക് വന്നത്. പ്രത്യേകിച്ച് സംഘപരിവാർ നാഗപ്പൂരിന്റെ ആ ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ എപ്പോഴും സ്ഥിരമായുള്ള ഒരു നേതാവാണ് ഈ ഗഡ്കരി. ഗഡ്കരിയും റാണയും ഒക്കെ ആയിരുന്നു ഈ ഇതിനെ ഒരു സ്മൂത്തായി കൊണ്ടുപോകാനൊക്കെ അന്നൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴേക്കും ഈ ഗഡ്കരി ഏകദേശം ഈ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു അപ്രസക്തമായ റോളിലേക്ക് മാറുകയും ഈ ഫട്നാവിസിന്റെ ഒരു വലിയ പ്രമാദിത്വം അപ്രമാദിത്യം ആ മഹാരാഷ്ട്ര വരികയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ശിവസേന വിട്ടുപോകുന്ന ഒരു സാഹചര്യം വന്നു.
ഉം.
ഒരുപക്ഷെ ഈ ശിവസേനയ്ക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്തിരുന്നെങ്കിൽ പോകില്ല എന്ന് കരുതുന്നവരാണ് ആർ എസ് എസ്. അത് കൂടാതെ തന്നെ ഒരു വലിയ വിഭാഗം സംഘപരിവാറുകാരായാലും ബി ജെ പിക്കാരായാലും ഈ ശിവസേന പോയതിനെയും ഒപ്പം തന്നെ ശിവസേനയുടെ നേതാവ് ഈ ഉദ്ധവ് താക്കറെ കുറ്റപ്പെടുത്തുന്നതിലുമൊക്കെ അമർഷം ഉള്ളിൽ ഒതുക്കുന്നവരാണ്.
അതെ.
കാരണം അവർക്കൊട്ടും ദഹിക്കാത്ത ഒരു സാധനമായിരുന്നു ഈ ശിവസേന പോയി എന്നുള്ളത്.
ഉം.
പക്ഷെ പോയിരുന്നാലും ഒരിക്കൽ പോലും ആദ്യഘട്ടത്തിലൊന്നും ഈ ബി ജെ പിയുടെ നേതാക്കളൊന്നും ശിവസേന അറ്റാക്ക് ചെയ്തിരുന്നില്ല. കാരണം അവർ പോയി എങ്കിലും അവർ മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷെ ഈ ഫട്നാവിസിന് അത്രയും കൂടെ ക്ഷമിച്ചിരിക്കാൻ ഒരു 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 സമയമില്ലായിരുന്നു എന്നത് കൊണ്ട് തന്നെയാണ് ശിവസേ അതെ അതെ എന്നതുകൊണ്ട് തന്നെയാണ് ശിവസേന പിളർത്തിയത്.
പേഷ്യൻസ് ഇല്ല.
ശിവസേന പിളർത്തി ഷിൻഡെയുടെ പക്ഷത്തേക്ക് എം എൽ എമാരെത്തുന്നു. പിന്നെ അത് ബി ജെ പിയുടെ ഒരു പതിവ് തന്ത്രത്തിന്റെ ഭാഗമായി തന്നെ അവർ ആസാമിലേക്ക് മാറ്റുന്നു. അതിനുശേഷം മഹാരാഷ്ട്രയെ കൊണ്ടുവരുന്നു, മന്ത്രിസഭ രൂപീകരിക്കുന്നു. കാരണം അതൊരു ഒരു മതി മധുരപ്രതികാരം പോലെയാണ് ഫട്നാവിസ് കൊണ്ടു നടന്നത്. കാരണം അതിന് കാരണം ഫട്നാവിസ് അധികാരത്തിൽ കയറിയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ തികയും മുമ്പ് രാജിവെക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. അപ്പൊ അതിനൊരു ഒരു തിരിച്ചടി എന്ന നിലയിലാണ്. പക്ഷെ അത് ശരിക്കും ഒരു തിരിച്ചടി തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഷിൻഡെ എന്ന് പറയുന്ന നേതാവ്, ആ നേതാവിന് താനേക്കപ്പുറത്തേക്ക് ഈ ഷിൻഡെ ശിവസേനയ്ക്ക് വലിയ വളർച്ച ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ഈ അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അമിത്ഷാ ഈ ദേവേന്ദ്ര ഫട്നാവിസിനെ അന്ന് മുഖ്യമന്ത്രിയാക്കാഞ്ഞത്. കാരണം ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി ആയിരുന്നുവെങ്കിൽ ബി ജെ പി ഇപ്പോൾ വലിയ പടുകുഴിയിൽ പോവുകയും ചെയ്തതന്നെ മഹാരാഷ്ട്രയിൽ. ഒപ്പം തന്നെ വളരെ നാറി.
ഫട്നാവിസ് അത്രയ്ക്ക് മോശം നേതാവാണോ?
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അധികാരം പിടിക്കാൻ ബി ജെ പി ഏതറ്റം വരെ പോകും എന്ന് ഉദ്ധവ് താക്കറെക്ക് വളരെ ഈസി ആയിട്ട് പറയാൻ കഴിയും. അതായത് ഈ വലിച്ചു താഴെ ഇട്ടുകൊണ്ട് പകരം ഈ ഷിൻഡെയുടെ സഹായത്തിൽ മുമ്പോട്ട് പോയാൽ, കാരണം ഷിൻഡെയെ സംബന്ധിച്ച് അടിത്തറയില്ല ഷിൻഡെയുടെ ശിവസേനയ്ക്ക്. അതാണ് അവരുടെ ഒരു പ്രധാന പ്രശ്നം.
അതെ അതെ, എം എൽ എമാരേ ഉള്ളൂ, അണികളില്ല.
അടിത്തറയില്ല, അത് അണികൾ ആ അണികളില്ല, എം എൽ എമാര് നേതാക്കന്മാര്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ അമിത്ഷാ അന്ന് ഈ ഷിൻഡെയെ തന്നെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയത്. കാരണം പോകുന്ന അവരങ്ങ് പൊക്കോട്ടെ, കാരണം ഈ പാപഭാരമല്ല അവരുടെ തലയിൽ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഫട്നാവിസ് ഉപമുഖ്യമന്ത്രിയായി മാറിയത് ആ ഒരു സാഹചര്യത്തിൽ. നേരെ മറിച്ച് ഫട്നാവിസ് അവിടെ മുഖ്യമന്ത്രി ആയിരുന്നുണ്ടെങ്കിൽ, ഫട്നാവിസ് നല്ല നേതാവും മുഖ്യമന്ത്രിയൊക്കെയാണ്, അത് തർക്കമൊന്നും വേറെ ഇല്ല.
ഉം.
പക്ഷെ അവിടെ അങ്ങ് കയറിയിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇത് വലിയ പരാജയം നേരിടേണ്ടി വരികയും ചെയ്തതിന് ബി ജെ പിയുടെ മുകളിൽ എല്ലാ കുറ്റവും ചാർത്തപ്പെടുമായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോഴും നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ശിവസേനയ്ക്ക് ഇപ്പോഴും വലിയ കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല.
ഉം.
നേരത്തെ അവർക്ക് പതിനെട്ട് പത്തൊമ്പത് സീറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ രണ്ട് ശിവസേനയും കൂടെ നേടിയിരിക്കുന്ന പതിനാറ് സീറ്റാണ്. ഉദ്ധവിന് ഒമ്പതും ഷിൻഡെക്ക് ഏഴ് സീറ്റുകളുമുണ്ട്.
ഉം.
ഇപ്പോഴും അവർക്ക് കോട്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ബി ജെ പി കുറച്ചുകൂടെ ഡൗൺ ആയിപ്പോയി. അപ്പൊ അതിന്റെ അർത്ഥം ഈ ബി ജെ പിയോടുള്ള ഒരു അമർഷം ഈ പ്രത്യേകിച്ച് എന്താ ഒരു പരിവാർ അനുകൂലികൾക്ക് ഇല്ലെങ്കിൽ ഒരു ബി ജെ പി സ്നേഹികൾക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രതിഫലിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്താ പറയുന്നത്, രണ്ടും ഹിന്ദുത്വ പാർട്ടി, ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചപ്പോഴാണ് മഹാരാഷ്ട്ര വലിയ വിജയങ്ങൾ നേടാൻ കഴിഞ്ഞത്. അവർ രണ്ടായിട്ട് പോവുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോർ വിളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം.
ഉം.
ഈ സാഹചര്യത്തിൽ നിന്ന് ബി ജെ പി മുതലെടുക്കാൻ ശ്രമിച്ചു എന്നൊരു കണ്ടെത്തല് ഈ പാർട്ടിയുടെ താഴെത്തട്ടുള്ള അണികൾക്കിടയിലും ശിവസേനയിലും അതുപോലെ ഹിന്ദുത്വത്തെ സ്നേഹിക്കുന്നവർക്കിടയിലും ഒക്കെ ഉണ്ടായി. അതിന്റെ ഒരു തിരിച്ചടിയാണ് ഇന്നിപ്പോ ബി ജെ പി വളരെ പിന്നോക്കം പോകേണ്ട ഒരു സാഹചര്യം വന്നത്. ഏതാണ്ട് ഒമ്പത് സീറ്റെങ്ങാണ്ടാണ് അവർക്ക് മഹാരാഷ്ട്ര കിട്ടിയത്. കഴിഞ്ഞ തവണ നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടിയ ഒരു സംസ്ഥാനമായിരുന്നു. ഇപ്പൊ അതാണ് ഇപ്പോഴത്തെ മഹാരാഷ്ട്രയുടെ ഒരു പ്രധാനപ്പെട്ട പരാജയ കാരണം. ഈ എല്ലായിടത്തും കോമൺ ആയിട്ടുള്ളതുപോലെ ഇവിടെയും ചില നേതാക്കന്മാരിലേക്ക് പാർട്ടി ചുരുങ്ങിപ്പോയി എന്നുള്ളത് തന്നെയാണ്.
ആർ എസ് എസ് ഇടപെട ഇടപെട്ടില്ലേ ചേട്ടാ? അതായത് ശിവസേനയെ ഒന്ന് മെരുക്കാനായിട്ട് ആർ എസ് എസ് ഇടപെട്ടില്ലേ? എന്താ ആർ എസ് എസ് ഇടപെടാത്തത്?
അല്ല, ഇവിടെയാണ് അതിനകത്ത് ഒരു വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ശിവസേന ബി ജെ പി വിട്ടുപോയി എങ്കിലും ശിവസേന നാഗപ്പൂരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചിട്ടില്ലായിരുന്നു.
ഉം. ഉം.
അവര് നമ്മള് ധനുഷ് പരിശോധിച്ചറിയാൻ പറ്റും, ഈ ശിവസേന വിട്ടുപോയതിനു ശേഷം ആർ എസ് എസിനെതിരെയും സവർക്കർക്കെതിരെയും ഒക്കെ അനവധി സ്റ്റേറ്റ്മെന്റുകൾ ഈ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും എൻ സി പി നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തുന്നത് ഉദ്ധവ് മാത്രമാണ്.
ഉം. ഉം, ഉം, ഉം. അതെ അതെ, ഉണ്ടായി,
ഉദ്ധവാണ് ആദ്യം നഖശികാന്തം അതിനെ എതിർത്തുകൊണ്ട്.
കണ്ടു കണ്ടു.
കാരണം ആർ എസ് എസിനെതിരെ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു പോർവിളി നടത്തിയാൽ ഉദ്ധവ് മറുപക്ഷത്താണെങ്കിൽ പോലും ഉദ്ധവ് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്തെത്തും.
ഉം.
ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ജെ പി നദ്ദയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഈ പിന്നെ ബി ജെ പിയുടെ സഹായമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ബി ജെ പി ഇല്ലാതെ ഞങ്ങൾ സോറി ആർ എസ് എസിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല, അതില്ലാതെ മുമ്പോട്ട് പോകാം.
അതെ അതെ. ഉം, ഉം. ആർ എസ് എസിന്റെ.
അതിന് ഒരു മറുപടിയായിട്ട് വന്നത് ഈ ഉദ്ധവാണ്. ഉദ്ധവ് പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവര് ആർ എസ് എസിനെ തന്നെ തള്ളിപ്പറയും, വ്യാജ സംഘടനയാണെന്ന് പറയാം, അങ്ങനത്തെ അവന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
ഓ.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ആർ എസ് എസിന്റെ നാവായിട്ട് ഉദ്ധവ് പലപ്പോഴും മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഉദ്ധവിനെ കുറ്റപ്പെടുത്തുന്നതിനകത്ത് ആർ എസ് എസിന്റെ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് എതിർപ്പുണ്ടായിരുന്നു, ഉദ്ധവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്.
ഉം.
കാരണം അതിനൊരു വലിയ സ്റ്റോറിയുണ്ട് ധനുഷ്. അതായത് മഹാരാഷ്ട്രയില് ഈ ശിവസേന ശക്തി പ്രാപിക്കുന്ന സമയത്ത് ഈ ബി ജെ പി ഒന്നുമല്ലായിരുന്നു, ഈ ബി ജെ പി ഒന്നുമല്ലായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അന്ന് ഈ ബാൽ താക്കറെയാണ് ബി ജെ പിക്കാർക്ക് കൈപിടിച്ച് കൊണ്ടുവരികയും അവരെ കോർപ്പറേഷനിലും മറ്റുമൊക്കെ നിർത്തി മത്സരിപ്പിക്കുകയും അങ്ങനെ കുറെ സീറ്റുകൾ അവർക്ക് നേടിക്കൊടുക്കുകയും ചെയ്തു.
ഉം.
അതായത് ഈ വഴിവക്കി കിടന്നവരെ അകത്തെടുത്ത് വെച്ച് എന്താ എന്താ പറയുന്നത് എല്ലാം നൽകിയത് ഈ ശിവസേനയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഉം. <laughs>
പക്ഷെ അന്ന് ഒരു നല്ല നേതൃത്വം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു.
ആ.
അതായത് വാജ്പേയി, അദ്വാനി, മഹാജൻ, ബാൽ താക്കറെ, അതൊരു കുടുംബം പോലെയാണ്. അവർ എപ്പോഴും സംഘപരിവാറുകാർ പറഞ്ഞത് ഞങ്ങൾ പരിവാർ കുടുംബം, പരിവാർ എന്ന് വെച്ചാൽ കുടുംബമാണ്, കുടുംബമായിരുന്നു അവര്.
ഉം. ഉം.
മാതോശ്രീ എന്ന് പറയുന്നത് ഈ ഒരു ഒരു എന്താ പറയുന്നത് ഹൈന്ദവ സംഘടനകളുടെ ഒരു കേന്ദ്രമായി മാറിയ ഒരു ഒരു വല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അവിടെ നിന്നൊക്കെ മാറി ഈ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടുകൾ വന്നതിന് ശേഷമാണ് ഇതിനകത്ത് വലിയ വിള്ളലുകൾ വരുന്നത്.
ഉം.
അത് ഒരു വലിയ സ്മൂത്ത് ആയിട്ടാണ് പോയത്.
ഉം.
പക്ഷേ ഈ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം ഉദ്ധവ് വിട്ടിട്ടില്ല, ആർ എസ് എസും ഉദ്ധവുമായിട്ടുള്ള ഇത് വിട്ടിട്ടില്ല. പക്ഷേ ഈ ആർ എസ് എസിന്റെ ഒരു രീതി അനുസരിച്ച് അവർ പ്രത്യക്ഷ രാഷ്ട്രീയത്തിലൊന്നും ഇടപെടാറോ അഭിപ്രായം പറയാറോ ഒന്നുമില്ല.
ഉം.
പിന്നെ അതോടൊപ്പം തന്നെ ഇതിന്റെയൊക്കെ ഇടയിൽ പാലമായിട്ട് വർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ് നിതിൻ ഗഡ്കരി. ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഈ തിരഞ്ഞെടുപ്പിന്റെ അന്ന് ഈ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ളവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട ചിത്രം ആരുടെയെന്നറിയാവോ?
ഉം. ഉം.
നിതിൻ ഗഡ്കരിയുടെ ചിത്രമാണ്, നിതിൻ ഗഡ്കരിയുടേതാണ്.
ഗഡ്കരി
അപ്പൊ അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗഡ്കരിയാണ് അതിന്റെ ഒരു മെയിൻ ആണ് എന്നുള്ളത്. അപ്പോ അവരതിൽ അതെ മാസ്റ്റർ ബ്രെയിൻ എന്ന് മാത്രമല്ല ഒരു സ്വീകാര്യനാണ് എന്നുള്ളതും, പിന്നെ ആർ എസ് എസിന് വളരെ പ്രിയപ്പെട്ട ഒരു ആളും കൂടിയാണ് ഈ ഗഡ്കരി.
മാസ്റ്റർ ബ്രെയിൻ. ഉം.
അങ്ങനെ വന്നപ്പോഴാണ് ഈ ബന്ധങ്ങൾ വഷളായത്. അങ്ങനെ ഈ ശിവസേന കൈപിടിച്ച് മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുവന്നതാണ് ബി ജെ പി. പിന്നീട് ആ ബി ജെ പി വളരുകയും പന്തലിക്കുകയും ചെയ്തു.
ഉം.
പിന്നീട് അവർ ആ ശിവസേനയുടെ അന്തകരായി മാറുന്ന നിലയിലേക്ക് വന്നപ്പോഴാണ് ആർ എസ് എസ് ഒരു മൗനം പാലിച്ചത്. പക്ഷെ അവിടെയും ശ്രദ്ധേയപരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം വീണ്ടും ആർ എസ് എസ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെട്ട് തുടങ്ങി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഫട്നാവിസ് രാജിവെച്ചിരുന്നത്.
ഉം.
ഇല്ല, കാരണം ഫട്നാവിസിനെ മാറ്റിക്കൊണ്ട് വേണം ഇനിയിപ്പോ ഉദ്ധവിനെയും ഈ ഷിൻഡെയും കൂടെ ഒന്നിപ്പിക്കാനാണ് ഇപ്പൊ ആർ എസ് എസിന്റെ നീക്കം.
അതെ രാജേഷ്.
അങ്ങനെ നീക്കിക്കൊണ്ട് ഇനി അവരുടെ കൺട്രോളിലേക്കായിരിക്കും ഇനി മഹാരാഷ്ട്ര അടക്കമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ പ്രവർത്തനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം. ഉം.
കാരണം ഈ ഫട്നാവിസ് ആണ് അവിടുത്തെ ഒരു വലിയ ഇടപെടലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ഉം.
അപ്പൊ ഫട്നാവിസിനോട് പതുക്കെ രാജിവെക്കുക, നിങ്ങൾ മാറി പതുക്കെ പാർട്ടി വർക്കുമായിട്ട് മുമ്പോട്ട് പോവുക, ബാക്കിയൊക്കെ നോക്കിക്കോളാം ഞങ്ങളെന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപക്ഷെ ഉദ്ധവ് ഇനി നാളെ ബി ജെ പിയുടെ
മഹാരാഷ്ട്രയിലപ്പോ ബി ജെ പിയെ ബി ജെ പിയെ മഹാരാഷ്ട്രയിലപ്പോ ആർ എസ് എസ് കൈവിടുവോ?
ബി ജെ അല്ല R S B J P ഒരിക്കലും ആർ എസ് എസ് കൈവിടില്ല. കാരണം അവരുടെ കുഞ്ഞു തന്നെയാണല്ലോ അത്. അവരുടെ ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമാണ് ബി ജെ പി. കൈവിടുക എന്നുള്ളതല്ല, അവര് ഇനി ഈ മഹാരാഷ്ട്ര രാഷ്ട്രീയം അവർ നിയന്ത്രിക്കും നിയന്ത്രിക്കും എന്നുള്ളതന്നെയല്ല. ഇപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ അവർ ഉടനടി
അല്ല ചേട്ടാ, ഞാൻ ഒരു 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 കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാനിത് ചോദിക്കാനുള്ള ഒരു കാരണം, ഈ ഉം, എല്ലാ സ്ഥലത്തും ഈ ബി ജെ പി ഓരോരോ അലയൻസുമായിട്ട് നിൽക്കുമ്പോ ആ അലയൻസിനെ മൊത്തത്തിൽ വിഴുങ്ങുന്ന കാഴ്ചയാണല്ലോ നമുക്ക് പിന്നീട് കാണാനായിട്ട് സാധിക്കുന്നത്. ഉദാഹരണത്തിന് ബീഹാറിൽ നിന്നു നിതീഷ് കുമാറിന്റെ കൂടെ വലിയ ഭൂരിപക്ഷത്തിൽ നിതീഷ് കുമാർ വന്നു.
അതെ അതെ
അടുത്ത തവണ വന്നപ്പോ ബി ജെ പി പതുക്കെ പതുക്കെ കയറി വരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടിരുന്നു, അതായത് നിതീഷ് കുമാർ ആ, ചന്ദ്രബാബു നായിഡുവിനും ഭയമായിരിക്കുമോ നരേന്ദ്രമോദിയെ? കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു ജയന്റ് ആണ്. പുള്ളിക്കാരനുമായിട്ട് വന്ന് നിൽക്കുമ്പോൾ ചന്ദ്രബാബു നായിഡുവിനെ അടക്കം വിഴുങ്ങാനുള്ള കെൽപ്പും കാര്യശേഷിയും അതിലൊക്കെ അഗ്രഗണ്യനാണ് പുള്ളിക്കാരൻ. അപ്പോ എന്റെ ച- ഞാൻ അതുകൊണ്ടാണ് ഇത് ചോദിച്ചത്, ബി ജെ പിയെ എന്തുകൊണ്ടാണ് ആർ എസ് എസ് അവിടെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുക? ഈ ശിവസേനയ്ക്ക് കൊടുക്കുന്ന ആ ഒരു ആ, എന്താ വാത്സല്യം അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ ബി ജെ പിക്ക് കൊടുത്താൽ പോരെ അവിടെ ആർ എസ് എസിന്?
അല്ല, അതാ തന്നെ ഞാൻ പറഞ്ഞത്. ഈ B J P R S എസിന്റെ ഒരു നീക്കം അവർ ദൈനംദിന രാഷ്ട്രീയത്തിൽ ഇടപെടുക, അഭിപ്രായം പറയുക, കൺട്രോൾ ചെയ്യുകയൊന്നും ചെയ്യാറില്ല.
ആ.
ആ ഒരുപക്ഷെ അവർ പലവട്ടം മുന്നറിയിപ്പ് നൽകിയിരുന്നതായിരിക്കാം ഇങ്ങനെ പോകരുത് എന്നുള്ളത്.
ഉം.
പക്ഷെ അത് മുന്നറിയിപ്പ് അവഗണിച്ച് അവർ മുൻപോട്ട് പോകും.
ഓ. ഉം.
സാധാരണ ഈ ആർ എസ് എസിന്റെ രീതി അവർ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ സൈലന്റ് ആയിട്ട് പണി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങനെ ചെയ്യും.
ഉം.
ഇപ്പൊ നമ്മള് നമ്മള് കുട്ടികളോട് പറയത്തില്ലേ, നീ അവിടെ പോകരുത്, പോയി കഴിഞ്ഞാൽ നിനക്ക് അപകടം ഉണ്ടാവും, ഇല്ലെങ്കിൽ നിനക്ക് പ്രശ്നം ഉണ്ടാവും എന്ന് ചില പിള്ളേരത് കേൾക്കാതെ പോകും.
ഉം.
കേൾക്കാതെ പോയി കുഴി വീണ് കഴിയുമ്പോൾ പതുക്കെ വരൂ, കയറി വാ എന്ന് പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറും.
ഉം.
അതാണ് അവരുടെ ഒരു പതിവ് രീതി.
ഉം.
ഇപ്പൊ മഹാരാഷ്ട്രയിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഉദ്ധവ് വീണ്ടും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് വരാം. ബി ജെ പി പിന്തുണച്ചത് കൊണ്ട് ഉദ്ധവ് വീണ്ടും ആ പഴയ സഖ്യം വീണ്ടും കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പൊ ആർ എസ് എസിന്റെ നീക്കമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഉം. ഉം.
പക്ഷെ ആ അങ്ങനെ ഒരു നീക്കം വന്ന് അവിടെ അങ്ങനെ ഒരു
അത് ദേശീയ തലത്തിൽ എങ്ങനെ പ്രതിഫലിക്കും ചേട്ടാ?
ദേശീയ തലത്തിൽ അത് ഇപ്പോഴുള്ള കേന്ദ്ര സർക്കാരിന് അത് കുറച്ചുകൂടെ ബലം നൽകും. കാരണം ഒരു ഒമ്പത് എം പിമാരൂടെ സ്ട്രോങ് ആയിട്ട് വരികയാണ്. അങ്ങനെ ഷിൻഡെയോടെ
നരേന്ദ്രമോദി അവിടെ ഇരിക്കാൻ ഉദ്ധവ് താക്കറെ സമ്മതിക്കുവോ? അതാണ് എന്റെ ഡൗട്ട്. മോദി അവിടെ ഇരിക്കാൻ ഉദ്ധവ് താക്കറെ സമ്മതിക്കും?
അല്ല ഉദ്ധവ് അല്ല അങ്ങനല്ല ഉദ്ധവ്
മോദിയെ മാറ്റി ഗഡ്കരിയെ പ്രധാനമന്ത്രി ആക്കണമെന്ന് ഉദ്ധവ് പറയില്ലേ?
ഇല്ല, അങ്ങനെ ഒരു അങ്ങനെ ചില വാർത്തകളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷെ ഉദ്ധവ് അങ്ങനെ ഒരു എന്താ ഒരു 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 സ്ട്രിക്റ്റ് ഇല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന ഒരു നേതാവേ അല്ല.
ആ.
അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന ഒരു നേതാവേ അല്ല ഉദ്ധവ്. ഉദ്ധവിനെ സംബന്ധിച്ച് ആ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്
പക്ഷെ ഉദ്ധവിനെ നരേന്ദ്രമോദി നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മോദി.
ആ ഉണ്ട് ഉണ്ട് അതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഉദ്ധവിന് അങ്ങനെയല്ല.
ഉം,
പക്ഷെ ഈ ഉദ്ധവിന് ഈ തകർക്കാൻ പറ്റാതെ പോയത് ഈ ആർ എസ് എസിന്റെ വലിയ പിന്തുണ കൊണ്ടാണ് ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ ഉദ്ധവിനെ തകർക്കാൻ പറ്റാതെ പോയത്. ഇല്ലെങ്കിൽ അവര് എപ്പോഴേ ഉദ്ധവിനെ തകർത്ത് തരിപ്പണമാക്കിയാണ്.
ഉം,
അത് പറ്റാതെ പോയത് ഈ ആർ എസ് എസിന്റെ സ്ട്രോങ് ഇതുണ്ട്. ഇപ്പൊ ഇതിപ്പോ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അധികം വൈകാതെ ഉദ്ധവ് മുഖ്യമന്ത്രി ആയിക്കൊണ്ട് ഈ ഷിൻഡെയും ഉദ്ധവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സഖ്യം ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്ന ഒരു സഖ്യമായിരിക്കും.
ഉം,
കാരണം ഇനിയിപ്പോ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ അധികം സമയമൊന്നുമില്ല. ആ കേന്ദ്രത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഈ ശിവസേന രണ്ടും കൂടെ ഒന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പതിനാറ് എം പിമാരുണ്ട്. കാരണം ഈ ആർ എസ് എസ് ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കേന്ദ്രത്തിൽ ആര് പിന്തുണയ്ക്കുന്നു എന്നുള്ളതല്ല, ശക്തമായ പിന്തുണയ്ക്കുന്ന പാർട്ടികളാണ് ഇനി അനിവാര്യം. കാരണം ശിവസേന അവർക്ക് എല്ലാ കാലത്തും ഉറച്ചു വിശ്വസിക്കാൻ പറ്റുന്ന സ്ട്രോങ് ആയിട്ടുള്ള അവരുടെ ഒരു സഖ്യകക്ഷിയാണ്. ഇപ്പൊ ശിവസേന വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇടിവെട്ടി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവർ പോയില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ട്. ഏകദേശം അതേ ഗണത്തിൽ തന്നെ പെടുത്താവുന്ന ഒരാളാണ് നമ്മുടെ ചന്ദ്രബാബു നായിഡു.
ഉം,
കാരണം ബി ജെ പിയുടെ മുൻ സർക്കാരുകളുടെ കാലത്ത് മാത്രമല്ല, ബി ജെ പിക്ക് ഒരു ക്ഷയം സംഭവിച്ച കാലത്തും ചന്ദ്രബാബു നായിഡു നിന്നിട്ടുണ്ട്. ഏതായാലും ഈ ശിവസേനയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് ഈ സർക്കാരിനെ കുറച്ചുകൂടെ ബലപ്പെടുത്തുന്ന രീതിയായിരിക്കും.
ഉം,
ഇപ്പം നിലവില് ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ്. അപ്പം ഈ ശിവസേനയുടെ ആ പതിനാറ് പേരെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് അമ്പത്തിയാറ് പേര്. ഈ അമ്പത്തി ആറ് പേരെ എന്ന് വെച്ച് കഴിഞ്ഞാല് ബി ജെ പിയുടെ കൂടെ എക്കാലത്തും, അതായത് ഇനി ഏത് ബില്ല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്ര പ്രതിസന്ധി വന്നാലും ഇവര് കട്ടയ്ക്ക് നിൽക്കും എന്നുള്ള കാര്യം ഒരു പരമമായ സത്യമാണ്.
ഉം,
കാരണം തുടക്കം മുതലേ തന്നെ ഉള്ളൊരു സഖ്യകക്ഷിയാണ്. അങ്ങനെ അവരെ കൊണ്ടുവരിക.
ഉം,
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഇരുന്നൂറ്റി അമ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്ക് ഈ ബി ജെ പി സ്ട്രോങ് ആക്കുക. ഇപ്പോഴത്തെ ഒരു മുന്നണിയിൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വാർത്ത വരുന്നുണ്ട്, ജെ ഡി യു അങ്ങോട്ട് പോകും, ജെ ഡി യു ഇങ്ങോട്ട് വരും.
ഉം,
അതിനെ ഒന്ന് തടയിടുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ആർ എസ് എസ് കൂടുതൽ ഇത്. അതിനാദ്യ തുടക്കം മഹാരാഷ്ട്ര തന്നെ ആയിരിക്കും. ഈ ശിവസേന ഒന്നിപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ടുവരിക. ഒപ്പം തന്നെ ശിരോമണി അകാലിദളുമായിട്ടും ചർച്ചകൾ ഒരുപക്ഷെ നടത്തിയേക്കും. കാരണം അവിടുത്തെ അവിടുത്തെ ചില കാര്യങ്ങളിലും ഈ ആർ എസ് എസ് നേതൃത്വത്തിന് വലിയ അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ഈ കർഷകരുടെ അവർ ഉയർത്തിയ ചില പ്രശ്നങ്ങളിൽ ബി ജെ പിയുടെ നിലപാടിലൊക്കെ തുടക്കം മുതലേ തന്നെ, ഈ കർഷക സമരമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അതൃപ്തി ഉണ്ടായി. അപ്പൊ എനിക്ക് തോന്നുന്നു പക്ഷെ ശിരോമണി അകാലിദളിനെ കൂടെ ഒക്കെ കൊണ്ടുവന്നിട്ട് ഈ പഴയ സഖ്യം ഉണ്ടല്ലോ, ഈ നമ്മുടെ പഴയ രണ്ടായിരത്തി പതിനാലിലുമൊക്കെ ഉണ്ടായിരുന്ന പത്തൊമ്പത് വരെ ഉണ്ടായിരുന്ന ഈ ബി ജെ പിയുടെ അലയൻസ് ഉണ്ടല്ലോ, ഇന്ത്യ അലയൻസ്, ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം,
അതിന്റെ ആദ്യപടി മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര ശിവസേനയെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു മുന്നൊരുക്കം എന്ന ഭാഗമായിട്ടാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്.
ഉം.
ഈ ഫട്നാവിസിനോട് രാജിവെക്കാൻ ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടാണ് രാജിവെച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് പോകും.
ഓ.
ബി ജെ പിക്ക് അപ്പോൾ അമ്പത്തിയാറ് എം പിമാരുണ്ട്. പിന്നെ ബാക്കി അവരുടെ ഒരു രീതി അനുസരിച്ച് ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടൊക്കെ അവര് ഈസി ആയിട്ട് ഒപ്പിച്ചെടുക്കുന്നവന്മാരാണ്. അത് പിന്നെ അതിനകത്ത് കാര്യമൊന്നുമില്ല.
ഉം,
കാരണം ഇപ്പൊ കോൺഗ്രസ് അധികാരം പിടിക്കുന്നതിനേക്കാൾ ശ്രദ്ധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ എത്ര അങ്ങോട്ടേക്ക് ചാടിപ്പോകുന്നുള്ളതാണ്.
കാരണം ഈ ആളെ ചാടിക്കാനും ഒക്കെ മിടുക്കന്മാരാ ഈ മോദിയും അമിത്ഷായും ഒക്കെ.
അത് ശരിയാ.
അപ്പൊ അതുകൊണ്ട് ബി ജെ പിക്കാർ.
ബി ജെ പി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭരണം പിടിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ വല്ലാതെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം അവര് പത്ത് ഇരുപത്തെട്ട് കക്ഷികളാണ് ഈ പ്രതിപക്ഷ കക്ഷികൾ എന്ന് പറയുന്നത്. ഇതിനകത്തൊക്കെ എങ്ങോട്ട് ചാടും എന്നുള്ളത് പറയാൻ കഴിയില്ല.
ഉം
പിന്നെ ഈ ഇപ്പോൾ നമ്മൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, ഈ ജഗൻമോഹന്റെ വൈ എസ് ആറിന് ഒരു നാല് സീറ്റുണ്ട്.
ഉം.
അവർ പഴയതുപോലെ തന്നെ പുറത്തുനിന്ന് ബി ജെ പി പിന്തുണയ്ക്കുന്ന ഒരു ധൈര്യം ബി ജെ പിക്കുണ്ട്.
ആ.
അങ്ങനെയാണെങ്കിൽ ഈ ശിവസേനയെ കൂടെ ഒന്നിപ്പിക്കുക ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തി ആറ് നാല് ഇരുന്നൂറ്റി അറുപത് സീറ്റിലേക്ക് ബി ജെ പി സഖ്യം സ്ട്രോങ് ആയി.
ഓ. ഉം ഉം.
അതുപോലെ തന്നെ ബാക്കി ടി ഡി പി അവർ നമുക്കിപ്പോ സംശയിക്കാൻ കഴിയില്ല. ആകെ നമുക്കതിനകത്ത് സംശയിക്കാൻ ഒരു സാധ്യത ഉള്ളത് ഈ നിതീഷ് കുമാറിനെയാണ്. പക്ഷെ നിതീഷ് കുമാർ പന്ത് ആ നിതീഷ് കുമാർ പന്ത്രണ്ട് സീറ്റുമായിട്ട് ചാടി അപ്പുറത്ത് പോയിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
നിതീഷ് കുമാർ.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നേ ഉള്ളവർക്ക് ആ പത്ത് ചാടിപ്പോയിട്ട് ഒരു കാര്യവുമില്ല, വെറുതെ നിൽക്കാന്നുള്ളൂ.
കാര്യമില്ല. ഉം.
അഥവാ ചാടി പോവുകയാണെങ്കിൽ അവ നിതീഷിനെ നെടുകയും കുറുകയൊക്കെ ഈ ബി ജെ പിക്കാരന്മാര് പിളർത്തി നാശമാക്കും. അപ്പൊ അതുകൊണ്ട് അതിനൊന്നും ഈ നിതീഷ് കുമാർ ചാടില്ല. അതാണ് അതിനകത്തൊരു കാര്യം. ഏതായാലും അവര് ഏതായാലും ഒരു മൂന്ന് മാസത്തിനകം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ട്രോങ് ഇതിലേക്ക് പോകും. കാരണം അവർക്ക് അവര്
പക്ഷെ നിതീഷ് കുമാർ വലിയ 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 ഓഫറുകളൊക്കെയാണ് ചേട്ടാ വെക്കുന്നത്. ബീഹാറിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭരിക്കണം, ആ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ക്യാബിനറ്റ് പദവി, ഉപപ്രധാനമന്ത്രി സ്ഥാനം, <laughs> ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട് നിതീഷ് കുമാർ.
അല്ല ധനുഷ, അത് അത് നിതീഷ് കുമാർ നിതീഷ് കുമാറിനെ ബി ജെ പിക്കാർക്ക് നന്നായിട്ടറിയാം. നമ്മൾ ഞാനൊരു വലിയ ഇത് പറയാം, ഇതൊന്നും കേട്ടാൽ ബി ജെ പിക്കാർ കുലുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
കാരണം ഇതിനേക്കാൾ വലിയൊരു ഡിമാൻഡ് പുള്ളി പണ്ട് വെച്ചിരുന്നു.
ഉം,
പുള്ളി ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലില് ഇലക്ഷൻ ടൈം തൊട്ട് മുമ്പ് ആരാണ് എൻ ഡി എയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള ഒരു വലിയ ചോദ്യം വരുന്നു.
ഉം,
അന്നപ്പോ എൽ കെ അദ്വാനി ആണ് എല്ലാവരുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നത്.
ഉം,
പക്ഷെ എൽ കെ അദ്വാനിക്ക് പ്രായാധിക്യത്തിൻ്റെതായ ചില പ്രശ്നങ്ങളുമൊക്കെ വന്നതുകൊണ്ട് ആരായിരിക്കും എന്നുള്ളത്.
ഉം, ഉം.
അപ്പൊ ഈ മാധ്യമങ്ങളും മറ്റുള്ളവരുമൊക്കെ ഈ നിതീഷ് കുമാർ ആണ് അടുത്ത എൻ ഡി എയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നത് ഒരു ഇത് വന്നു. നിതീഷ് കുമാർ വെച്ച ഡിമാൻഡ് പ്രധാനമന്ത്രി തന്നെ ആയിരുന്നു. അതായത് ഡയറക്റ്റ് ചോദിക്കാൻ എൻ ഡി എയിൽ ആ പ്രധാനമന്ത്രി ആകണമെന്ന് പറഞ്ഞ ആളാണ്.
ഓ.
അപ്പൊ അതിന് വലിയ ഓഫറൊന്നും അല്ലല്ലോ ഇപ്പൊ, ഈ വലിയ ഡിമാൻഡൊന്നും അല്ലല്ലോ ഇപ്പൊ വെക്കുന്നത്. അങ്ങനെ മോദിയാണ് ഇവര് ഗോവയിൽ നടന്ന ആ ഇതില് ബി ജെ പിക്കാര് മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി.
ഉം,
അന്നേരം ഈ ഒരു സഖ്യം വിട്ടുപോയതാ.
ഉം,
അപ്പൊ എന്തായാലും പ്രധാനമന്ത്രി ആകണമെന്ന് പറഞ്ഞ ആ ഡിമാൻഡിന് അപ്പുറമൊന്നും അല്ല ഇനി മൂന്നോ നാലോ ക്യാബിനറ്റ് പദവി ചോദിക്കുന്നതോ ഇല്ലെങ്കിൽ. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയില് ബീഹാറിനെ സംബന്ധിച്ച്
ഉം. പക്ഷെ ഇയാള് കൈയിട്ട് ഇയാള് കൈയിട്ട് വാരത്തില്ലേ? ഈ നിതീഷ് കുമാറും നമ്മുടെ കുമാരസ്വാമിയും ഇവന്മാരൊക്കെ കൈയിട്ട് വാരി നശിപ്പിക്കത്തില്ലേ?
ഇല്ല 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 അല്ലല്ല ഈ ഇല്ല ഇല്ല നിതീഷ് കുമാറിന്റെ ഒരു വലിയ ഒരു പ്ലസ് പോയിന്റ് അഴിമതി, അഴിമതിയില്ല പുള്ളിക്ക്.
ഉം. നിതീഷ് കുമാറിനോ?
ആ നിതീഷ് കുമാർ അങ്ങനെ അവരുടെ ഒരു സർക്കാർ, അതുകൊണ്ട് തന്നെയാണ് അവരുടെ സർക്കാർ ആ നിതീഷ് കുമാറിനോട് ഒരു താല്പര്യം ജനത്തിനുള്ളത്. ആള് നിന്ന് നിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറുകണ്ഠം ചാടുമെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അഴിമതി അങ്ങനെയുള്ള ഒരു സാധനത്തിലേക്ക് ഇതുവരെ നിതീഷ് കുമാർ അങ്ങനെ പോയിരുന്നെങ്കിൽ പണ്ടൊക്കെ പണ്ടൊക്കെ നിതീഷ് കുമാർ പോയാൽ ആ ഒരു സാധനം നിതീഷ് കുമാറിനില്ല.
ഉം,
അത് അതൊരു വലിയ ഗുണമാണ്.
ഉം,
അവരുടെ മന്ത്രിമാരൊന്നും ഇതുവരെ അങ്ങനെ അഴിമതി ആരോപണം കേട്ടിട്ടില്ല. പിന്നെ മറ്റേതെന്ന് വെച്ചാൽ ഈ കുമാരസ്വാമി ഒന്നും വലിയ റോളില്ല ഇപ്പോഴത്തെ ഒരു മന്ത്രിയാകുമെന്നതിനെ കവിഞ്ഞ് വലിയ റോളില്ല.
ഉം.
പ്രത്യേകിച്ച് ഈ മോദിയുടെ ഒരു രീതിക്ക് മന്ത്രിമാരൊക്കെ അങ്ങനെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ടി ഡി പിയുടെ മന്ത്രിമാരാണ്.
പക്ഷെ ചേട്ടാ, ഈ നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദി ആ, എന്താണ് അജയ്യനായിട്ട് ഭരിക്കുന്ന സമയത്ത് ഈ അലയൻസിലുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് പ്ലീസിങ് ചെയ്ത് നിൽക്കാമായിരുന്നു. എങ്കിൽ നരേന്ദ്രമോദിക്ക് എന്താ കുറച്ചുകൂടെ രസകരമായിട്ട് ഈ ടേമിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഞാൻ ഈ ശിവസേനയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്. കാരണം ഉദ്ധവ് താക്കറെയെ മോദി ദ്രോഹിച്ചതിന് കയ്യും കണക്കുമില്ല,
അതെ, ഈ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല്, അതെ, അതായത് വെറുപ്പിക്കാവുന്നതിന്റെ മാക്സിമം കൂടെ നിന്നവരെ വെറുപ്പിച്ചിട്ടുണ്ട്.
വെറുപ്പിച്ചു.
വെറുപ്പിക്കാവുന്നതിന്റെ മാക്സിമം ഞാൻ പറഞ്ഞുതരാം. ഈ ശിരോമണി അകാലിദൾ എൻ ഡി എ സഖ്യം വിട്ട കർഷക സമരത്തിന്റെ പേരിലല്ല.
ഉം,
ആ ഇവര് രണ്ടായിരത്തി പത്തൊമ്പതിൽ കയറിയതിനു ശേഷം ഈ സഖ്യകക്ഷികളെ ഒരു മൈൻഡും ചെയ്തിട്ടില്ല.
ഉം,
ശിരോമണി അകാലിദളിന്റെ പ്രശ്നം കർഷക സമരമല്ല. ശിരോമണി അകാലിദൾ അതിനു മുമ്പ് തന്നെ സഖ്യം വിടാൻ തീരുമാനിച്ചിരുന്ന.
ഉം,
കാരണം അവർക്ക് കൊടുത്തത് ഒരു അപ്രധാന വകുപ്പ് കൊടുത്തു എന്നൊക്കെ ഉള്ളതായിരുന്നു അവരുടെ വലിയ പരാതി.
ഉം,
പിന്നെ അവരെ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു അവരെ സഖ്യം വിടാൻ ഇതാക്കിയത്. പിന്നെ ഉദ്ധവിന്റെ ഈ മഹാരാഷ്ട്ര പ്രശ്നമാണ് ശിവസേന പോകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യമാക്കിയത്.
ഉം,
പിന്നെ എ ഡി എം കെയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ അത് അണ്ണാമലയുടെ ഒരു ഇതിൽ തമിഴ്നാട്ടില് ഒറ്റയ്ക്ക് പോവുക എന്നുള്ള ഇതും, പിന്നെ എ ഡി എം കെക്കകത്തുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അങ്ങനെ സംഭവിച്ചത്.
ഉം, ഉം,
നിതീഷ് കുമാർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ എൻ ഡി എയുടെ സഖ്യ
ഡി എം കെക്ക് ക്ഷണം കൊടുത്തിട്ടും ഡി എം കെക്ക് ക്ഷണം കൊടുത്തിട്ട് എന്താ ചേട്ടാ സി പി എമ്മിന് ക്ഷണം കൊടുക്കാത്തെ?
അല്ല, ഡി എം കെയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ ഇല്ല, ഈ തമിഴ്നാട് പൊളിറ്റിക്സില് അത് അത് മോദിക്കെന്നല്ല, ഇനിയിപ്പോ നാളെ അതിൽ കയറുന്ന കോൺഗ്രസിന്റെ സർക്കാരിനായാലും അവർക്ക് ഈ ഒരു ഉറച്ച ഡിപ്പോസിറ്റ് ആണ് ഈ തമിഴ്നാട് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്.
ഒരു ക്വസ്റ്റ്യൻ ചോദ്യമാണ്.
തമിഴ്നാട് അത് എ ഡി എം കെ ആയാലും ഡി എം കെ ആയാലും ഇവര് രണ്ട് കക്ഷികൾക്കും അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് വലിയ പ്രധാനപ്പെട്ട നിലപാടുകളൊന്നും തന്നെയില്ല.
ഉം,
ബി ജെ പി ആയിട്ട് ഡി എം കെ ഭരിച്ചിട്ടുണ്ട്, എ ഡി എം കെ ഭരിച്ചിട്ടുണ്ട്. കോയമ്പത്തൂര് ഒരു തവണ ബി ജെ പി ജയിച്ചത്, സി പി രാധാകൃഷ്ണൻ ജയിച്ചത് എനിക്ക് തോന്നുന്നു എ ഡി എം കെയുടെ പിന്തുണയോട് കൂടെ ആ അലയൻസിലാണ് കോയമ്പത്തൂർ ജയിക്കുന്നത്. മറ്റൊരിക്കൽ ഡി എം കെയുടെ അലയൻസിലും ഈ രാധാകൃഷ്ണൻ തന്നെ ജയിച്ചിട്ടുണ്ട്. അപ്പം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണ കൊടുക്കുന്നതിനൊന്നും അവർക്ക് വലിയ മടിയില്ല. കാരണം അവർ നോക്കുന്നത് ഈ കേന്ദ്ര പദ്ധതികൾ കൂടുതൽ അവരുടെ സംസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളതാണ് അവർ പ്രധാനപ്പെട്ട മുൻഗണന നൽകുന്ന ഒരു കാര്യം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ അമ്മ അരി, അമ്മ ഇഡ്ഡലി, അമ്മ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാജ്പേയിയുടെ കാലത്തുള്ള ഈ എന്താണ് ആ അല്ല ഈ വാജ്പേയിയുടെ കാലത്ത് ഈ അന്നയോജൻ അങ്ങനത്തെ ഒരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, മറ്റേ കുറഞ്ഞ ചെലവിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ള രാജ്യം മുഴുവൻ.
ഉം, ഉം. ഗ്രൈൻഡർ. ഉം, ഉം,
അത് വാജ്പേയിയുടെ കാലത്ത് തുടങ്ങി വെച്ച പദ്ധതിയാണ്. ആ പദ്ധതിയൊക്കെയാണ് പിന്നീട് ഇവിടെ തമിഴ്നാട്ടിൽ പേര് മാറ്റി ഈ അമ്മ ഇഡ്ഡലി ഒക്കെ ആയിട്ട് വന്നത്, അമ്മ സിമെന്റ് ഒക്കെ വന്നത്.
ഉം,
ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം കേന്ദ്ര പദ്ധതികൾ തന്നെയായിരുന്നു. അത് നന്നായിട്ട് ജനങ്ങൾ നടപ്പാക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റാലിനെ ഇപ്പൊ ഇങ്ങനെ ഈ ചൂണ്ടയിട്ട് നിർത്തിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഈ വൈ എസ് ആർ കോൺഗ്രസ് എങ്ങനെയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളും ആ സെയിം രീതിയിലേക്ക് സ്റ്റാലിനെ നിർത്തുക എന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
അതായത് പ്രധാനപ്പെട്ട ബില്ലുകൾ വരുമ്പോൾ ഒന്നുകിൽ സ്റ്റാലിൻ പാർലമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോകും, അവരുടെ ആ ഇരുപത്തിരണ്ട് എം പിമാർ ഇറങ്ങിപ്പോകും, ഇല്ല എങ്കിൽ അവർ വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ല.
ഉം. ഓ.
ഇതേ രീതി ഇത് തന്നെയായിരുന്നു ആദ്യകാലങ്ങളിൽ ഈ വൈ എസ് ആർ കോൺഗ്രസും ഈ ബിജു ജനതാദളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ബില്ലിലിടുമ്പോഴത്തേനും ഇവര് പിന്തുണയ്ക്കുന്നുമില്ല എതിർക്കുന്നുമില്ല എന്നുള്ള രീതിയിൽ ഇവരങ്ങ് ഇറങ്ങിപ്പോയി.
ഉം.
ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ പിന്നെ കുറച്ച് ഇത് മതിയല്ലോ പാസ്സാകാനായിട്ട്. ഒരുപക്ഷെ ആ ഒരു തന്ത്രം ഡി എം കെ സ്വീകരിച്ചുകൂടാ എന്നില്ല നിലവിൽ നിലവിലത്തെ സാഹചര്യത്തില് ഇപ്പോഴും.
ശരി ചേട്ടാ, ഒരു കാര്യം കൂടെ ഒരു പറയൂ പറയൂ.
അല്ല പറഞ്ഞു.
അല്ല, ഒരു കാര്യം കൂടെ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റ് ഇത്തവണ മഹാരാഷ്ട്രയിലുണ്ട്. അപ്പൊ ഒരു രാഹുൽ ഗാന്ധി തരംഗം മഹാരാഷ്ട്രയിൽ ആഞ്ഞടിച്ചു എന്ന് പറയാൻ സാധിക്കും.
അല്ല, രാഹുൽ ഗാന്ധി തരംഗമൊന്നല്ല ഇപ്രാവശ്യം മഹാരാഷ്ട്രയിൽ എന്ന് പറഞ്ഞാല് മൊത്തത്തിൽ ഈ ആന കരിമ്പും കാട്ടിൽ കയറിയത് പോലെയായിരുന്നു മഹാരാഷ്ട്രയുടെ അവസ്ഥ. എൻ സി പി രണ്ടായി, അവരുടെ പാർട്ടി ആ എൻ സി പി രണ്ടായി, അവരുടെ പാർട്ടി ചിഹ്നം നഷ്ടപ്പെട്ടു.
എല്ലാം എണ്ണം കൂടെ വലിച്ചു പിച്ച് കളഞ്ഞു. ഉം,
ശിവസേന രണ്ടായി, അവരുടെ പാർട്ടി ചിഹ്നം നഷ്ടപ്പെട്ടു.
ഉം,
അവിടെ ആകെ പാർട്ടി ചിഹ്നമുള്ള രണ്ട് പാർട്ടിയേ ഉള്ളായിരുന്നു, ഒന്ന് ബി ജെ പിയും ഒന്ന് കൈപ്പത്തിയ കോൺഗ്രസിന്റെ. അപ്പൊ കോൺഗ്രസ് അവിടെ ശക്തം തന്നെയായിരുന്നു. കാരണം അവര് നേരത്തെ മുതൽ തന്നെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരു നാനോ പട്ടോല എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ അധ്യക്ഷന്റെ പേര്. അദ്ദേഹം ഈ അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരു തീരുമാനം നേരത്തെ തന്നെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു. കാരണം അവർക്ക് പണ്ടും ഹോൾഡൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ഉം,
കാരണം അവർക്ക് മനസ്സിലായി നാ ഇന്നല്ലെങ്കിൽ നാളെ ഈ ശിവസേന ഞങ്ങളെ വിട്ടു പോകും. പിന്നെ പവാറിനെ കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പവാർ എപ്പോ മറുകണ്ഠം ചാടുമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യമാണ്.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോ ഇന്ത്യൻ രാഷ്ട്രീയത്തില് ഈ മാധ്യമങ്ങൾക്ക് എന്നും വാർത്തയ്ക്ക് ഒരുപാട് സ്കോപ്പ് ഉണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ.
ഉം,
കാരണം ആദ്യത്തെ വെടി പൊട്ടുന്നത് മഹാരാഷ്ട്ര തന്നെ ആയിരിക്കും. ഈ ശിവസേന ഉദ്ധവ് വരികയാണ്. കാരണം ഇപ്പൊ ഉദ്ധവ് വെയിറ്റ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു ചർച്ചകൾ അണിയറയിൽ നടക്കുന്നു ഉണ്ടെന്നുള്ളതാണ്. അല്ലാതെ അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഫട്നാവിസ് രാജിവെച്ചിരിക്കുന്നത്.
ഉം,
അങ്ങനെയാണെങ്കിൽ ഈ പാർലമെന്റില് ഉദ്ധവിന് ഏതെങ്കിലും ഒരു മെയിൻ റോൾ, ഉദ്ധവിനല്ല ശിവസേനയ്ക്ക് ഒരു മെയിൻ റോളിലേക്ക് അവർ എത്താൻ സാധ്യതയുണ്ട്. ചിലപ്പോ രണ്ടോ മൂന്നോ ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാരും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട വകുപ്പുകളോ ഇല്ലെങ്കിൽ പിന്തുണ കൊടുത്തുകൊണ്ട് സംസ്ഥാനത്ത് ഉദ്ധവ് മുഖ്യമന്ത്രിയാകുന്ന ഒരു ഫോർമുലയായി.
ഉം,
അങ്ങനെ രണ്ട് ഫോർമുല ആകണം ഒരു പക്ഷെ ഉരുത്തിരിയുന്നത്. എനിക്ക് തോന്നുന്ന രണ്ടാമത്തെ ഫോർമുലയ്ക്കാണ് സാധ്യത കൂടുതൽ. അങ്ങനെയാണെങ്കിൽ ബി ജെ പി സംബന്ധിച്ച് അവരൊരു പ്രായച്ചിത്തം ചെയ്തു എന്നുമാകും.
ഉം, ഉം,
രാജ്യത്തെമ്പാടുമുള്ള ഈ എന്താ ഹിന്ദുത്വ എന്താ ആശയം പേറുന്നവർക്ക് വലിയ സന്തോഷമായിരിക്കും. കാരണം ഈ ശിവസേനയും ബി ജെ പിയും വീണ്ടും ഒന്നിക്കുന്നതിന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തേനാണ് സാധ്യത കൂടുതൽ. അതായത് ഉദ്ധവിനെ മുഖ്യമന്ത്രി ആക്കിക്കൊണ്ട് സേഫ് ആക്കുക, അല്ല എങ്കിൽ ഇവരെ ലോക്സഭയിൽ രണ്ടോ മൂന്നോ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ക്യാബിനറ്റ് പദവിയിലേക്ക്. പക്ഷെ അതിനേക്കാൾ സാധ്യത കൂടുതൽ ഇതിനാണ്. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു ഉണർവ് മഹാരാഷ്ട്രയിൽ മാത്രമല്ല മറ്റു പലയിടത്തും ബി ജെ പിക്ക് ഉണ്ടാക്കും. കാരണം പിണങ്ങി നിന്ന രണ്ട് സഹോദരങ്ങൾ ഒന്നിക്കുന്നു. പിന്നെ ഒരു ഹിന്ദുത്വ ശക്തിയുടെ, കാരണം ഇന്നലെ എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു, നാഷണൽ ലെവലിലുള്ളതാണ്, അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, ബി ജെ പി ഇനി കൂടുതലും ഈ ഹിന്ദുക്കളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലണം, ആ ഹിന്ദുത്വ വോട്ടുകളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലണം എന്നൊരു നിർദ്ദേശം വരുന്നു.
ഉം, ഉം, ഉം,
പക്ഷെ അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാം, അധികം വൈകാതെ ശിവസേന എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.
പക്ഷെ ഏതായാലും ഇത് ചോദിച്ചു വാങ്ങിയ ചോദിച്ചു വാങ്ങിയ ഒരു ഒരു പരാജയം പരാജയം അഹങ്കാരത്തിന് കിട്ടിയ അടിയെന്നും വേണേ പറയാം.
അധികം വൈകാതെ അപ്പോ ഉം, ചോദിച്ചു വാങ്ങിയ പരാജയമായി പോയി. ഉം. എന്തായാലും മഹാരാഷ്ട്രയില് വേണേ പറയാം. എന്തായാലും മഹാരാഷ്ട്രയില് ശിവസേന വീണ്ടും തിരിച്ചു വരുമോ ഇല്ലയോ, ഗഡ്കരി പാലം വലിക്കുമോ, ആർ എസ് എസിന്റെ അവിടെ നിലപാട് എന്തായിരിക്കും എന്നൊക്കെയുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. വരുന്ന ഒരു ആറേഴ് മാസത്തിനകം, ചിലപ്പോൾ ഒരു മാസത്തിനകം അത് ക്ലിയർ ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചേട്ടാ, അപ്പൊ ഇനി നമുക്ക് നാളെ ഇരിക്കാം. ശരി.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.